നീ എന്ത് തീരുമാനിച്ചു മനു? തറവാട്ടിൽ പോകുന്നില്ലേ? ചേട്ടന്റെ അഭിപ്രായം എന്താണ്? പോകണോ വേണ്ടയോ? മനുവും ദേവസിയും ഓട്ടോ സ്റ്റാൻഡിൽ ഇരിക്കുമ്പോഴാണ് മനു തറവാട്ടിൽ പോകുന്നതിനെ കുറിച്ച് പറഞ്ഞത്. നീ പോകണം. ഒരിക്കൽ നിന്റെ അച്ഛനെയും അമ്മയും തള്ളിക്കളഞ്ഞ അവിടെയുള്ളവർക്ക് ദൈവം കൊടുത്ത ശിക്ഷയാവും ഇത്. സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. പിന്നെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് ഒന്ന് പോയേക്കാം. മനു, മോളുടെ നക്ഷത്രം അത് തന്നെയാണോ? ആണ്. അന്ന് പൊരുത്തം നോക്കാനായി മാമൻ മാഷ് വഴി തുളസിയമ്മയോട് ചോദിച്ചിരുന്നു. അതുകൊണ്ട് എനിക്കറിയാം. നിന്റെ പെണ്ണ് തന്നെ അത് ചെയ്യണമെന്നത് ഒരു നിയോഗാവും മോനെ. ഒരു മടിയും വേണ്ട, സന്തോഷായിട്ട് പോയി വാ. അല്ല, എന്നാണ് പോകുന്നതെന്ന് തീരുമാനിച്ചോ? ഞാൻ ആലോചിച്ച് ഒരു മറുപടി പറയണമെന്നാണ് മാഷും പറഞ്ഞത്. എന്തായാലും പോകാമെന്ന് മാഷോട് പറയാം. നിന്റെ ബന്ധുക്കളൊക്കെയാണ്, പക്ഷെ ഒന്നിനെ കണ്ടുമുട്ടി വിശ്വസിക്കേണ്ട കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഒരു ചെറിയ പെൺകുട്ടിയെ കൊണ്ടാണ് പോകുന്നത്. എപ്പോഴും ആ കരുതലുണ്ടാവണം. പിന്നെ അവിടെ കഴിയുന്ന ഓരോ നിമിഷം അവരൊക്കെ അവരുടെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണ് അങ്ങോട്ട് വിളിച്ചതെന്ന് ഓർമ്മ വേണം നിനക്ക്. അതുണ്ടാവുമെന്നറിയാം, എങ്കിലും പറഞ്ഞതേ ഉള്ളൂ ഞാൻ. മനുവിന്റെ തോളിൽ തട്ടി പറഞ്ഞിട്ട് അടുത്തു വന്ന ഓട്ടമെടുത്ത് അയാൾ വണ്ടി ഓടിച്ചു പോയി. അന്ന് വൈകിട്ട് മാഷിന്റെ വീട്ടിലേക്ക് പോകാതെ വായനശാലയിൽ വെച്ചാണ് മനു അരവിന്ദ മാഷെ കണ്ടത്. നിന്നെ കുറച്ചുകൂടെ നേരത്തെ ഞാൻ പ്രതീക്ഷിച്ചു, എന്തുപറ്റി കുറച്ച് വൈകി? മീനുവിന് എക്സാം കഴിഞ്ഞ് വൈകിട്ട് വരാമെന്ന് കരുതിയിരുന്നതാണ് മാഷെ. കുറച്ച് ദൂരെയുള്ള ഒരു ഓട്ടമായിരുന്നു ആ ഗംഗ ഡോക്ടറുടെ. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഒറ്റയ്ക്ക് ജോലിയൊക്കെ ചെയ്ത് തല അനങ്ങിയത് കൊണ്ടാണെന്ന് തോന്നുന്നു ആൾക്ക് നല്ല പെയിനായിരുന്നു. പിന്നെ എനിക്കും എങ്ങും പോകാൻ തോന്നിയില്ല. പിന്നെ ഇന്നലെ സ്റ്റിച്ചെടുത്തു. പേടിച്ച് ആളാകെ ഒരു പരുവമായി. അതുകൊണ്ടാണ് വൈകിയത്. മനു വല്ലായ്മയോടെ മാഷെ നോക്കി. എന്റെ മനുവേ, അതൊന്നും സാരമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാടോ. പിന്നെ ഈ മീനു വേണ്ടാട്ടോ. ആ പേര് നീ പറയുമ്പോൾ തന്നെ നിന്റെ മുഖത്തൊരു സങ്കടം. നീ എപ്പോഴും കൊച്ചിനെ വിളിക്കും പോലെ പൊടിയെന്ന് പറഞ്ഞാൽ മതിയടാ. ഇപ്പൊ മോൾക്ക് എങ്ങനെയുണ്ട്? മാഷൊരു പുഞ്ചിരിയോടെ അതിലേറെ വാത്സല്യത്തോടെ ചോദിച്ചു. ഉം, കുഴപ്പമൊന്നുമില്ല. മനു അതേ പുഞ്ചിരിയോടെ പറയുമ്പോൾ അവനെന്തോ ആ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ തോന്നി. ആ മനു, ഈ മാസം ഇരുപത്തിമൂന്നിനാണ് അവിടെ ഉത്സവം കൊടിയേറുന്നത്. അന്നു മുതൽ നിങ്ങൾ അവിടെ വിളക്ക് വെക്കണം. മൂന്ന് ദിവസമാണ് ഉത്സവം. ഈ മൂന്ന് ദിവസവും കൊച്ചവിടെ വിളക്ക് തെളിയിക്കണം. കൂടെ നീയും ഉണ്ടാവണം. ഇരുപത്തിമൂന്നെന്ന് പറയുമ്പോൾ ഇന്ന് പതിനൊന്നായി. ഇരുപതിനാണ് വീണയുടെ കല്യാണം. അത് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ അങ്ങോട്ട് പോകേണ്ടി വരും അല്ലേ മാഷേ? മാഷ് പറഞ്ഞതിന് ആലോചനയോടെ കണക്കുകൂട്ടലോടെ മനു ചോദിച്ചു. അതെ, ഒരു ദിവസം മുന്നേ പോകണം. പോരാതെ നല്ല രീതിയിൽ തന്നെ വ്രതമൊക്കെ നോറ്റ് വേണം അതൊക്കെ ചെയ്യാൻ, മാഷ് പറഞ്ഞു. അതൊക്കെ ചെയ്യാം മാഷേ. പിന്നെ വിനോയ് അങ്കിളിനോട് എനിക്കും പൊടിക്കും താമസിക്കാൻ ഒരു ചെറിയ വാടക വീട് നോക്കാൻ പറയണം. തറവാടിന്റെ അടുത്ത് മതി. അതെന്താ മനു, അവിടെ താമസിക്കാലോ, അതല്ലേ നല്ലത്? വേണ്ട, അത് വേണ്ട മാഷേ. എന്റെ അച്ഛനും അമ്മയ്ക്കും വിലക്കുള്ള ആ തറവാട്ടിൽ ഞാൻ കയറില്ല. പിന്നെ അവരുടെ അവസ്ഥ മാനിച്ച് ഞാൻ എന്റെ പൊടിയും കൊണ്ട് പോകും. വിളക്ക് തെളിയിക്കും, തിരികെ പോരും. പിന്നെ അവിടെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നത് അച്ചമ്മയെ മാത്രമാണ്. മനു ഉള്ളിൽ നിറയുന്ന വേദന അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. മനു, അതൊക്കെ ശരിയാകുമോ? ഇതിപ്പോ ഞാനിത് പറയുമ്പോൾ എന്താ അവരുടെ പ്രതികരണമെന്നും അറിയില്ലല്ലോ. എന്തായാലും പറഞ്ഞു നോക്കാം, മാഷൊരു ചിന്തയോടെ പറഞ്ഞു.
എനിക്ക് പോകണമെന്ന് ഒരാഗ്രഹവും ഇല്ല മാഷേ. എന്റെ അച്ഛന്റെ ആത്മാവ് പോലും ആഗ്രഹിക്കില്ല ഞാൻ ആ തറവാടിന്റെ പടി കയറാൻ. പിന്നെ ഈ പോകുന്നതും വിളക്ക് തെളിയിക്കുന്നതൊക്കെ കീഴ്ജാതിക്കാരി എന്ന് പറഞ്ഞ് അപമാനിച്ചു വിട്ട എന്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. കീഴ്ജാതിക്കാരി പ്രസവിച്ച മകനും അവന്റെ പെണ്ണും. ഇപ്പൊ ജാതിയും മതവും പണവും ഒന്നും അവർക്ക് പ്രശ്നമല്ല അല്ലേ മാഷേ? അവരുടെ കാര്യങ്ങൾ നടക്കുക എന്നേ ഉള്ളൂ. മോനെ, ഞാൻ സപ്പോർട്ട് പറഞ്ഞതല്ല. ആ തറവാട്ടിൽ തന്നെ താമസിക്കണോ എന്നൊക്കെ അവർ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നോർത്താണ്. മാഷൻ അവനോട് എന്ത് പറയണമെന്നറിയാതെ നിന്നു. മാഷെ, ഞാനും പൊടി തറവാട്ടിൽ താമസിച്ചു എന്ന് തന്നെ വെക്ക്. വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു അവർക്ക് കുട്ടികൾ ഉണ്ടായില്ല എങ്കിൽ ഞങ്ങൾ വീണ്ടും അവർക്ക് വേണ്ടാത്തവരാകും. അതിലും നല്ലത് പോകുന്നു, അവരുടെ ആവശ്യം നടത്തി കൊടുക്കുന്നു, തിരികെ പോരുന്നു. ആ ബന്ധങ്ങൾ അവിടെ തീർന്നു. പിന്നെ അച്ചമ്മ, അതിപ്പോ എന്നെ കാണാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. അറിഞ്ഞിരുന്നുവെങ്കിൽ അമ്പലനടയിലെങ്കിലും പോയി നിന്ന് ഞാൻ കാണുമായിരുന്നു. നനവൂറി വരുന്ന Mizhi മാഷ കാണാതെ ഇരിക്കാൻ ഇരു കൈകൊണ്ടും മുഖം അമർത്തി തുടച്ചു മനു. അത് മനസ്സിലായതുപോലെ അവനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു അയാൾ. മോനെ മനു, നീ വിഷമിക്കല്ലേ, നിന്റെ ഇഷ്ടം പോലെ തന്നെ മതി. ഞാൻ ഇന്ന് ഇപ്പോ തന്നെ ബിനോയെ വിളിച്ച് കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യാം. മനുവിന്റെ ചുമലി തട്ടി ആശ്വസിപ്പിക്കുമ്പോൾ മാഷിനും കണ്ണ് നനഞ്ഞു പോയി. മോൾ എന്താ പുറത്തിരിക്കുന്നത്? മനു വന്നില്ലേ? സിറ്റൗട്ടിലെ സോപാനപ്പടിയിലിരുന്ന മീനുവിനെ കണ്ട് രമേശൻ പുറത്തുനിന്ന് വിളിച്ചു ചോദിച്ചു. ഇല്ല മാമ, ഉണ്ണിയേട്ടൻ മാഷെ കാണാൻ പോകുമെന്ന് പറഞ്ഞിരുന്നു. മുറ്റത്തേക്ക് ഇറങ്ങി ഗേറ്റ് തുറന്നുകൊണ്ട് രമേശനോട് പറഞ്ഞു മീനു. ഓ, മോളെന്നാ അങ്ങോട്ട് വാ, ഇല്ലെങ്കിൽ ദേവുവിനെ ഇങ്ങോട്ട് വിളിക്കാമായിരുന്നില്ലേ? അവൾ ഉറക്കമാണ്, പിന്നെ എങ്ങനെ അങ്ങോട്ട് പോകും? പെണ്ണിന് ഏതു നേരവും ഉറക്കവും ഫോണിൽ കളിയുമാണ്. രമേശന്റെ സംസാരം കേട്ട് പുറത്തേക്ക് വന്ന വിനീത പറഞ്ഞു. അത് നിനക്ക് നോക്കിക്കൂടെ? നീ പിന്നെ എന്തിനാണ് ഗൃഹനാഥ എന്നും പറഞ്ഞ് വീട്ടിലിരിക്കുന്നത്? അവരെ കൂർപ്പിച്ചൊന്ന് നോക്കി കയ്യിലിരുന്ന കവർ അവരെ ഏൽപ്പിച്ചു അയാൾ. മീനു ഇതൊക്കെ നോക്കി ഒരു പുഞ്ചിരിയോടെ നിന്നു. മീനു ഇങ്ങ് പോരെ, മനു വരുമ്പോൾ തിരികെ വരാം. വിളക്ക് വെക്കാൻ നേരായി ആന്റി, അതുമല്ല ഉണ്ണിയേട്ട ഇപ്പൊ വരും. മീനു വിനീതയോട് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മനു എത്തി. ഇതെന്താ മാമ ഇവിടെ നിൽക്കുന്നത്? മനു ഓട്ടോ നിർത്തി രമേശനെ നോക്കി ചോദിച്ചു. കൊച്ചൊറ്റയ്ക്കിരുന്നത് കണ്ട് വീട്ടിലേക്ക് വിളിച്ചതാടാ, എന്നാ ഞങ്ങൾ പോയേക്കുവാ. രമേശനും വിനീതയും അവരുടെ വീട്ടിലേക്ക് കയറി. മനു ഓട്ടോ ഒതുക്കി വന്നപ്പോഴേക്കും മീനു ഗേറ്റ് അടച്ച് വന്നിരുന്നു. ഉണ്ണിയേട്ടാ, ചായ കുളിച്ചിട്ടാണോ കുടിക്കുന്നത്? മനുവിനൊപ്പം വീടിനുള്ളിലേക്ക് കയറുമ്പോൾ മീനു തിരക്കി. കുളിച്ചിട്ട് വരാൻ കേട്ടോ പൊടിയെ, ദേഹം ആകെ വിയർത്തിരിക്കുവാടാ. മീനുവിന്റെ കവളിലൊന്ന് തട്ടി മനു പറഞ്ഞു. ഒപ്പം കുളിക്കാൻ കയറുകയും ചെയ്തു. പതിവില്ലാതെ മുഖം തരാതെ പോയവനെ നോക്കി മീനു ഒരു നിമിഷം നിന്നു. എന്താ ഉണ്ണിയേട്ടന്റെ മുഖം വാടിയിരുന്നത്? വയ്യാഞ്ഞിട്ടാവോ അതോ പൈസ ഇല്ലാഞ്ഞിട്ടാവോ? ചായ ഉണ്ടാക്കുമ്പോഴും മീനുവിന്റെ ഉള്ളിൽ പല വിധത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. പൊടിയേ, ചായ ഒഴിക്കാൻ കപ്പെടുത്ത് മീനുവിന്റെ അരികിൽ വന്നു നിന്നും മനു വിളിച്ചു. ഉണ്ണിയേട്ടൻ എന്താ പറ്റിയേ? അവന്റെ ഇരു കൈയിലും കൂട്ടിപ്പിടിച്ചുകൊണ്ട് മീനു ചോദിച്ചു. എനിക്കെന്താ, ഒന്നുമില്ല എന്റെ പൊടിയേ. അവളുടെ തുടുത്ത കവളി ഒന്ന് നുള്ളി മനു. ഇല്ല, ഉണ്ണിയേട്ടൻ കള്ളം പറയുവാണ്, കണ്ണൊക്കെ ചുവന്നിരിപ്പുണ്ട്. ഉണ്ണിയേട്ടൻ കരഞ്ഞു, എനിക്ക് ഉറപ്പാണ്. മനുവിന്റെ കൈ തട്ടിമാറ്റി വിതുമ്പിപ്പോയി മീനു. പൊടിയെ, ഉണ്ണിയേട്ടന്റെ കുഞ്ഞനിവിടെ നോക്കിക്കേ.
പിന്നിലൂടെ അവളെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ അമർത്തി മനു. മീനുവിന്റെ പിൻഭാഗം അവന്റെ ദേഹത്ത് അമർന്നു നിന്നു. അവന്റെ ദേഹത്തെ തണുപ്പ് തന്റെ ദേഹത്തേക്ക് പടരുന്നത് മീനു അറിഞ്ഞു. അപ്പോഴും മുഖം കുനിച്ചു നിന്ന് വിതുമ്പി അവൾ. ഇവിടെ നോക്കടാ കുഞ്ഞാ, ഉണ്ണിയേട്ടന്റെ പൊടിയാണെങ്കിൽ ഏട്ടന്റെ മുഖത്തേക്ക് നോക്കും. അങ്ങനെ നിന്ന് തന്നെ കൊണ്ട് മനു പറഞ്ഞു. ഒറ്റ നിമിഷം കൊണ്ട് മീനു അവന്റെ കൈക്കുള്ളിൽ നിന്ന് തന്നെ അവന്റെ നേരെ തിരിഞ്ഞ് മുഖത്തേക്ക് നോക്കി. എന്തിനാ കരഞ്ഞേ? പൈസ ഇല്ലാഞ്ഞിട്ടാണോ ഉണ്ണിയേട്ടാ? വിങ്ങിക്കൊണ്ട് ചോദിക്കുന്ന പെണ്ണിനെ മനു ഇരു കൈകൊണ്ടും വരിഞ്ഞു മുറുക്കി. ഇല്ലടാ ഇല്ലടാ കുഞ്ഞാ, ഇന്ന് മാഷെ കണ്ടപ്പോൾ ഓരോന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഓരോ വാക്കിനുമൊപ്പം അവന്റെ ചുണ്ടുകൾ ആ മുഖത്ത് മുദ്ര തീർത്തു. പെണ്ണിന്റെ മുഖത്തേക്ക് രക്തം ഇരച്ചു കയറുന്നത് കൗതുകത്തോടെ അതിലേറെ കൊതിയോടെ മനു നോക്കിക്കണ്ടു. അപ്പോഴൊക്കെ അവൻ മുത്തി ചുവപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ആ ഇളം ചുവപ്പ് നിറമുള്ള മൃദുവായ ചുണ്ടുകളിൽ വിശ്രമിക്കുമ്പോൾ മനുവിന്റെ കൈകൾ ആദ്യമായി അവളിൽ അലഞ്ഞു തുടങ്ങി. അവളുടെ ഉയർച്ച താഴ്ചകളിൽ മൃദുലതകളിൽ ഒക്കെ മനുവിന്റെ കൈകൾ പരതി. ചിലപ്പോൾ അമർന്നും ഞെരിച്ചും അവൻ അവളെ ചുംബിച്ചുകൊണ്ടിരുന്നു ഏറെ നേരം. ഉം മീനു ശ്വാസം കിട്ടാതെ അവനെ തള്ളി നീക്കിയതും മനു ഒന്ന് അടർന്നു മാറി. അവൾ ശ്വാസം ഒന്ന് വലിച്ചു വിട്ടതും മനു വീണ്ടും അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു തുടങ്ങി. ഒടുവിൽ ആ ദേഹം തളർന്ന കൈകളിൽ ഭാരം തോന്നിയപ്പോഴാണ് മനു അവളെ മോചിപ്പിച്ചത്. പൊടിയെ, കിതപ്പോടെ മനു വിളിച്ചു. ഉം. അതിലേറെ കിതപ്പോടെ തളർച്ചയോടെ മൂളിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ ഒട്ടിക്കിടന്ന പെണ്ണിനെ അവൻ തലോടിക്കൊണ്ടിരുന്നു. പൊടിയെ, കൊതി നിൽക്കുന്നില്ലല്ലോ കുഞ്ഞാ, അവളുടെ ചുവന്നുപോയ ചെവിയിൽ ചുണ്ടമർത്തി മനു പറഞ്ഞു. ഇക്കിളി എടുത്തിട്ട് അവൾ ചുമലൊന്ന് വെട്ടിച്ചു. ഇത്തവണ അവന്റെ ചുണ്ടുകൾ കഴുത്തിലമർന്നു. അവന്റെ മീശയും താടിയും ആ കഴുത്തിൽ ചുണ്ടിനൊപ്പം ഉരഞ്ഞമർന്നു. ഉം, വേണ്ട ഉണ്ണിയേട്ടാ. പിടഞ്ഞുകൊണ്ട് മീനു അവന്റെ മുതുകിൽ മുറുകെ പിടിച്ചു. മനുവിന്റെ തലമുടി അള്ളിപ്പിടിച്ച് പിടഞ്ഞു കുതറിയ പെണ്ണിനെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചോട് ചേർത്ത് ശ്വാസം ആഞ്ഞു വലിച്ച് മനസ്സിനെ ശരീരത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു മനു. തന്റെ നെഞ്ചിൽ കവിൾ ചേർത്ത് അല്പം തുറന്ന വായും കൂർപ്പിച്ച കീഴ്ചുണ്ടുമായി ചാഞ്ഞു കിടന്നുറങ്ങുന്ന പെണ്ണിനെ കൊതി തീരാതെ നോക്കിക്കിടന്നു മനു. എന്റെ പൊടിയെ, നീ ഉണ്ണിയേട്ടന്റെ ഉറക്കം കളഞ്ഞല്ലോ കുഞ്ഞാ. അവളെ ഒന്നുകൂടെ നെഞ്ചിൽ അണച്ചു പിടിച്ച് ആ കൂർപ്പിച്ചു പിടിച്ച കീഴ്ചുണ്ട് അവൻ പോലും അറിയാതെ പതിയെ ഒന്ന് നുണഞ്ഞു വിട്ടു. നിയന്ത്രണം വിട്ടു പോകും എന്ന് തോന്നിയതും അവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചോട് അമർത്തി ആ നെറുകയിൽ മുഖം ചേർത്ത് കിടന്നു കണ്ണുകൾ അടച്ചു മനു. നീ എന്താ ശാലു ഫോൺ നോക്കിയിരിക്കുന്നത്? കിടക്കാറായില്ലേ? ഇടയ്ക്കുണർന്ന ശരത്ത് ശാലുവിന്റെ മുറിയിൽ ഫോണിന്റെ വെട്ടം കണ്ടുവന്ന് വാതിൽ തട്ടി തുറപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അത് അനു അനുവേട്ടനാണ് ഏട്ടാ, പരുങ്ങലോടെ അവൾ പറഞ്ഞു. ഉം. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് തിരികെ പോയി. വാതിലടച്ച് കുറ്റിയിട്ട് ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു ശാലു. തിരികെ റൂമിലെത്തിയെങ്കിലും എന്തുകൊണ്ടോ ശരത്തിന് ഉറക്കം വന്നില്ല. ശാലുവിന്റെ ഇന്നത്തെ ഇങ്ങോട്ടുള്ള വരവും പാതിരാത്രിയുള്ള ഫോണിൽ സംസാരവും ഒന്നും ശരിയായി തോന്നിയതുമില്ല. പിറ്റേന്ന് രാവിലെ ശരത് എഴുന്നേറ്റ് വരുമ്പോൾ ശാലു അച്ഛനും അമ്മയ്ക്കും ഒപ്പം വർത്താമാനം പറഞ്ഞിരിപ്പുണ്ട്. നീ ഇന്ന് തിരികെ അളിയന്റെ വീട്ടിലേക്ക് പോകുന്നില്ലേ ശാലു? അവൾക്കരികിൽ കസേര വലിച്ചിട്ടിരുന്ന് ശരത്ത് ചോദിച്ചു. അതിന് അവിടെ അനുമോനില്ലല്ലോ, പിന്നെ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? കൊച്ചിവിടെ നിൽക്കട്ടെ, ജലജ ഇടയിൽ കയറി പറഞ്ഞു.
അളിയൻ അവിടെ ഇല്ലെങ്കിൽ ഇവൾ അളിയന്റെ ഒപ്പം പോയി നിൽക്കണം. അല്ലാതെ ഇങ്ങോട്ട് വന്ന് നിൽക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിപ്പിച്ച് വിട്ടത്? ശരത്തിന്റെ ആ ചോദ്യവും പറച്ചിലും ഇഷ്ടമാകാതെ മൂവരും അവനെ തുറിച്ചു നോക്കി. നീ എന്താ മോനെ ചോദിക്കുന്നേ? അനു ഇല്ലാത്തത് കൊണ്ടല്ലേ ശാലു ഇവിടെ വന്ന് നിൽക്കുന്നത്? നാളെ ഞാനില്ലാതായാൽ നീ വേണ്ടേ അവളെ നോക്കാൻ? ശിവൻകുട്ടി ശരത്തിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു അച്ഛാ. ഇല്ലല്ലോ, അവൾക്ക് എക്സാം കഴിഞ്ഞതല്ലേ, അപ്പൊ അളിയന്റെ കൂടെ അങ്ങോട്ട് പോയി താമസിക്കാം. നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാം. ശരത്ത് മുഖത്ത് നോക്കാതെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എടാ, കൊച്ചു രണ്ടു ദിവസം നിൽക്കാൻ വന്നതിനാണോ നീ ഇങ്ങനെ പറയുന്നത്? ആ പിഴച്ചവൾ പറഞ്ഞു വിട്ടതാണോടാ? ജലജ ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. നിർത്തിക്കോ, ഇനി അച്ചമ്മയാണെന്നോ അച്ഛനാണെന്നോ ഞാൻ നോക്കില്ല. ആദ്യം എന്താ ഇവൾ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നെന്ന് കണ്ണു തുറന്ന് നോക്കിക്കോ. എന്നിട്ട് ആവശ്യമില്ലാതെ മറ്റുള്ളവരെ പറഞ്ഞാ മതി, അതാവും രണ്ടാൾക്കും നല്ലത്. മേശമേലിരുന്ന ഗ്ലാസ് തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ശരത്ത് പറഞ്ഞു. ചുട്ടുപഴുത്തതുപോലെ അവന്റെ മുഖം ചുവന്നിരുന്നു. ഏട്ടന് ഞാൻ വന്നത് ഇഷ്ടമായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാൻ ഇന്ന് തന്നെ വടക്കേലേക്ക് പോയിക്കോളാം. പൊട്ടിത്തെറിച്ചുകൊണ്ട് ശാലു എഴുന്നേറ്റ് മുറിയിൽ കയറി വാതിൽ വലിച്ചടച്ചു. ശരത്തെ, അവളുടെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ഞാനുണ്ട്. നീ ഇനി അവളോട് ഇങ്ങനെയൊന്നും പറയരുത്. നിനക്കിത് എന്താടാ പറ്റിയത്? ശിവൻകുട്ടി ശരത്തിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അച്ഛാ, പറയുന്നത് തെറ്റായിട്ട് എടുക്കരുത്. ശാലു അവളെ അളിയന്റെ കൂടെ പോയി താമസിക്കാൻ പറയണം. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. ശരത്ത് നേരെ അടുക്കളയിൽ ചെന്ന് തുളസിയുടെ കയ്യിൽ നിന്ന് കട്ടൻ വാങ്ങിക്കൊണ്ട് പിന്നിലെ തിണ്ണയിൽ ആലോചനയോടെ ഇരുന്നു. ശരത്തെ മോനെ, നീ എന്തിനാ ശാലുവിനെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? അവൾക്ക് ഇവിടെയല്ലേ വന്ന് നിൽക്കാൻ പറ്റൂ? തുളസി പതിയെ ശരത്തിനോട് തിരക്കി. അവൾ അവളുടെ സ്വഭാവം ഒന്നും ശരിയല്ലമ്മേ. എനിക്ക് നേരത്തെ അവളുടെ ചുറ്റിക്കളിയൊക്കെ അറിയാം. അതൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിയതാണ്. പിന്നെയാണ് അനു അളിയന്റെ കാര്യം ഞാൻ അറിഞ്ഞത്. ആദ്യം ഞാൻ എതിർത്തു, പക്ഷെ അളിയന്റെ കാര്യത്തിൽ അവൾ സീരിയസ് ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എല്ലാം കണ്ടില്ല എന്ന് നടിച്ചത്. പക്ഷെ ഇപ്പോ വീണ്ടും അവളുടെ ആ പഴയ മോശം സ്വഭാവത്തിലേക്ക് പോകുന്നു എന്നൊരു സംശയം. സംശയമല്ല, ഉറപ്പാണ് എനിക്ക്. മുഖം കുനിച്ചിരുന്ന ശരത്ത് പറഞ്ഞു. ശരത്തെ, നിനക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ ശാലുവിനെ അനുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി വിടണം. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ഒരു ജീവിതം കൊണ്ട് അത് തിരുത്താനാകാത്ത വിധം ജീവിതം തകർന്നു പോകും. അതേത് വിധത്തിലായാലും എന്റെ അനുഭവം ഇനി ആർക്കും വരരുത്. തുളസി വിങ്ങലോടെ പറഞ്ഞു. അവർക്ക് പിന്നിൽ വാതിൽ മറിഞ്ഞു നിന്ന ശിവൻകുട്ടി ഇതൊക്കെ കേട്ട് പകച്ചു നിന്നുപോയി. ശാലു പോകാൻ ഇറങ്ങി വരുമ്പോൾ നെഞ്ചിൽ തടവിക്കൊണ്ട് ഉമ്മറത്ത് ശിവൻകുട്ടി ഉണ്ടായിരുന്നു. അടുത്തായി തന്നെ ജലജയും. അച്ഛാ, അച്ചമ്മേ, ഇനി ഏട്ടന് ശല്യാകാൻ ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, പോവാണ്. ശാലു ബാഗും കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരുന്നു നിന്റെ കൂടെ. സ്കൂട്ടിയുടെ കീയും എടുത്ത് ശാലുവിന്റെ കൂടെ ഇറങ്ങി ശിവൻകുട്ടി. വടക്കേലേക്കുള്ള യാത്രയിൽ ആദ്യമായി അച്ഛനും മകളും നിശബ്ദരായിരുന്നു. ഈ പെണ്ണിത് എവിടെ പോയി? ബെല്ലടിച്ചിട്ട് വാതിൽ മുട്ടിയിട്ടോ അനക്ക ഇല്ലല്ലോ. ദേവു ചൂണ്ടുവിരൽ താടിയിൽ കുത്തി നിന്നിട്ട് സ്നേഹയും മാളുവിനെ നോക്കി പറഞ്ഞു. ചേച്ചി ചിലപ്പോ കുളിക്കുന്നുണ്ടാവും ദേവുച്ചി, സ്നേഹ ആലോചനയോടെ പറഞ്ഞു. എന്നാലും മനുവേട്ടനുണ്ടല്ലോ, ദേ ഓട്ടോയും ബൈക്കും ഇവിടെ ഉണ്ടല്ലോ. വീണ്ടും ബെല്ലടിച്ചുകൊണ്ട് ദേവു പറഞ്ഞു. നിനക്കൊക്കെ ഇത് എന്താടി പിള്ളേര്, ഒന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ? വാതിൽ തുറക്കുമ്പോ തന്നെ മുന്നിൽ നിൽക്കുന്ന മൂന്നിനെ നോക്കി മനു ചോദിച്ചു. അങ്ങോട്ട് മാറ് മനുഷ്യ, ആ പെണ്ണെവിടെ? കല്യാണത്തലേന്ന് ഒരുപോലെ ഡ്രസ് ഇടാമെന്ന് പറഞ്ഞിട്ട് ഇനി ആകെ ഒരാഴ്ചയല്ലേ ഉള്ളൂ.
മനുവിനെ തട്ടിമാറ്റി ഹാളിലേക്ക് കയറിക്കൊണ്ട് ദേവു പറഞ്ഞു. മീനു എവിടെ മനുച്ചേട്ടാ? സ്നേഹ മനുവിനരികിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. പൊടി കുളിക്കുക, ഇപ്പൊ വരും, നിങ്ങളിരിക്കെ, ഞാനിപ്പോ വരാം. മനു അടുക്കളയിലേക്ക് ചെന്ന് ചായ ഉണ്ടാക്കാൻ പാലും വെള്ളവും ചേർത്ത് സ്റ്റൗവിൽ വെച്ചു. നിങ്ങളിത് എപ്പോ വന്നു ദേവു? കുളിച്ചിറങ്ങി തലയിൽ തോർത്തും കെട്ടിവെച്ച് മുട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന പാവാടയും ബനിയനും ഇട്ട് വരുന്ന മീനുവിനെ കണ്ട് ദേവു ഒന്ന് നോക്കി. പിന്നെ ചിരിയോടെ മാളുവിനെ നോക്കി. അവളും ചിരിക്കുന്നുണ്ടായിരുന്നു. സ്നേഹയും മീനും അവരുടെ ചിരി കണ്ട് കാര്യം മനസ്സിലാവാതെ പരസ്പരം നോക്കി. എന്തിനാടി നീയൊക്കെ എന്റെ ചേച്ചിനെ നോക്കി ചിരിക്കുന്നേ? ഇടുപ്പിൽ കയ്യും കുത്തി നിന്ന് സ്നേഹ ഇരുവരെ തുറിച്ചു നോക്കി. മീനു ആണെങ്കിൽ സങ്കടത്തോടെ മിണ്ടാതെ നിന്നു. എന്റെ പൊന്നോ, നിന്റെ ചേച്ചി ഒന്ന് നോക്ക് പെണ്ണെ, കുഞ്ഞി പിള്ളേരെ പോലെ ഇല്ലേ ഇപ്പോ? ഏഴിലോ എട്ടിലോ പഠിക്കുന്ന കുട്ടിയാണെന്നേ തോന്നും ഇപ്പൊ കണ്ടാൽ. ദേവ് പറഞ്ഞത് കേൾക്കെ മീനുവിന്റെ മുഖം വീർത്തു. ദേ മനുവേട്ടാ, നിങ്ങളുടെ ഭാര്യയെ നോക്കിയേ, ഇങ്ങനെ മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോ എന്തൊരു ക്യൂട്ടാണെന്ന്. ഇപ്പൊ ഏതെങ്കിലും പോലീസുകാർ കണ്ടാൽ നിങ്ങളെ ബാലവിവാഹത്തിന് ജയിലിലിടും. അവളുടെ ചുവന്നു തൊടുത്ത കവളി നുള്ളിക്കൊണ്ട് ദേവ് പറഞ്ഞു. ഡിഡി, എന്താടി മൂന്നും കൂടെ എന്റെ കുഞ്ഞിനെ പറ്റി പറയുന്നത്? ചായ ടേബിളിൽ വെച്ചിട്ട് വിഷമിച്ച് നിൽക്കുന്ന മീനുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് മനു ചോദിച്ചു. ഞാൻ ചേച്ചിനെ ഒന്നും പറഞ്ഞില്ല മനുചേട്ടാ, ഈ ദേവൂച്ചിയാണ്. അത് കേട്ട് മാളൂച്ചി ചിരിച്ചു. മീനുവിന്റെ മുഖം മങ്ങിയത് ഇഷ്ടപ്പെടാതെ വിഷമത്തോടെ സ്നേഹ പറഞ്ഞു. പിന്നെ പിണങ്ങാം, നമുക്കിപ്പോ ഡ്രസ്സ് ഏത് വേണമെന്ന് നോക്കാം. മീനുവിനെ അടുത്ത് പിടിച്ചിരുത്തിക്കൊണ്ട് ദേവു പറഞ്ഞു. സാരി ആയാലോ ദേവൂച്ചി? മാളു ചോദിച്ചു. സാരി ഒന്നും വേണ്ട, എന്റെ പൊടിക്ക് അതൊന്നും ഉടുത്ത് നടക്കാൻ പറ്റില്ല, വേറെ ഏതെങ്കിലും സെലക്ട് ചെയ്തേ പിള്ളേരെ. മനു അതിനാദ്യമേ തടയിട്ടു. അല്ലെങ്കിലും സാരി വേണ്ട ദേവു, സ്നേഹ കുഞ്ഞല്ലേ, അവൾക്കും കൂടെ പറ്റുന്ന വേഷം നോക്കാം. മീനു പറഞ്ഞതും സ്നേഹ കുറച്ചുകൂടെ അവൾക്കരികിൽ ചേർന്നിരുന്നു. ചായക്കുടിയും ചർച്ചയും ഒക്കെ കഴിഞ്ഞ് ഒടുവിൽ സെറ്റിന്റെ ധാവണി എടുക്കാം എന്ന് തീരുമാനിച്ചിട്ടാണ് മൂവരും തിരികെ പോയത്. എന്തുപറ്റി ഉണ്ണിയേട്ടന്റെ പൊടിക്കുട്ടിക്ക്? ആകെ ഒരു ആലോചനയും സങ്കടവും. അവരൊക്കെ പോയി കഴിഞ്ഞ് സെറ്റിയിലിരുന്ന് ടി വി കാണുന്ന മനുവിന്റെ അടുത്ത് അവന്റെ ചുമലിൽ തലചായ്ച്ച് കിടന്ന് ആലോചിക്കുന്ന മീനുവിനെ തലോടി മനു തിരക്കി. അത് ഉണ്ണിയേട്ടന്റെ കയ്യിൽ പൈസ ഉണ്ടാവുമെന്ന് ചോദിക്കാതെയാണ് ഡ്രസ്സ് വാങ്ങാൻ ഞാൻ സമ്മതിച്ചത്. വേണ്ടായിരുന്നു, ഇപ്പൊ തന്നെ എനിക്ക് ഒത്തിരി ഡ്രസ്സ് വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. സോറി ഉണ്ണിയേട്ടാ, ഒന്നും ആലോചിക്കാതെ. പറയുമ്പോഴേക്കും മീനുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു തുളുമ്പി. അയ്യേ, എന്താ ഇത് ഉണ്ണിയേട്ടന്റെ പൊടിക്ക്? ഉം എന്റെ കുഞ്ഞിന് എന്ത് വേണേലും ഏട്ടൻ വാങ്ങിത്തരും. അതിനൊക്കെയുള്ള ക്യാഷൊക്കെ നിന്റെ കെട്ടിയോന്റെ കയ്യിലുണ്ടടി. നീ വിചാരിക്കുമ്പോൾ അത്ര ദരിദ്രവാസിയൊന്നും അല്ല പൊടിയെ നിന്റെ ഉണ്ണിയേട്ടൻ. മനു അവളെ ഉയർത്തിയെടുത്ത് മടിയിലിരുത്തി പറഞ്ഞു. അങ്ങനെയല്ല ഉണ്ണിയേട്ടാ, ഇപ്പൊ സ്ഥലം വാങ്ങാനും നമ്മുടെ കല്യാണത്തിനൊക്കെയായി കുറെ പൈസ ചെലവായില്ലേ, അതാ ഞാൻ. അല്ലെങ്കിൽ ഞാൻ എന്റെ പൊടിക്ക് സെറ്റിന്റെ ഒരു ധാവണി വാങ്ങണമെന്ന് കരുതിയിരിക്കുമായിരുന്നു. തറവാട്ടിലെ കാവിൽ വിളക്ക് വയ്ക്കാൻ പോകുമ്പോൾ ഇടാനായിട്ട് അമ്മാതിരി ഡ്രസ്സല്ലേ നല്ലത്. നാളെ അവർക്കൊപ്പം പോയി വാങ്ങിക്കോ കേട്ടോ. പറഞ്ഞുകൊണ്ട് മനു അവളുടെ കവിളിൽ ചുണ്ടമർത്തി വെച്ചു. പൊടിയെ, അന്ന് ഉണ്ണിയേട്ടൻ കാണാൻ വന്നപ്പോൾ ഇട്ടിരുന്ന ഡ്രസ്സ് കയ്യിലുണ്ടല്ലോ അല്ലേ? അവളുടെ ചുവന്ന ചുണ്ടിൽ നോക്കി മനു ചോദിച്ചു. അത് ഞാൻ അലമാരയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്താ ഉണ്ണിയേട്ടാ? മീനു അവന്റെ കഴുത്തിൽ കൈ ചുറ്റി നിവർന്നിരുന്നു കൊണ്ട് ചോദിച്ചു.
സൂക്ഷിച്ചു വെച്ചോ, അധികം താമസിയാതെ ആവശ്യം വരും എന്റെ പൊടിക്കുട്ടിയെ. ഉണ്ണിയേട്ടാ, അവരെന്നെ കളിയാക്കിയത് കേട്ടില്ലേ? എനിക്ക് സങ്കടമായി. മീനു കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അതെന്തിനാ എന്റെ പൊടിക്ക് സങ്കടം? മനു അതുപോലെ ചോദിച്ചു. ഞാൻ ഞാൻ തീരെ ചെറുതാണോ ഉണ്ണിയേട്ടാ? എനിക്ക് പതിനെട്ട് വയസ്സായില്ലേ, അപ്പൊ ഞാൻ വലിയ കുട്ടിയല്ലേ? മനുവിനെ ഇറുകെ ചുറ്റിപ്പിടിച്ച് മീനു അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു, അവന്റെ മറുപടി അറിയാൻ.